Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നടത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഈ ലെവലിലേക്ക്, സപ്പോർട്ട് ലെവലിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടേക്ക് എത്താതെ ഈ ഒരു FVGയിൽ നിന്ന് മാർക്കറ്റ് കൃത്യമായുള്ള സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയിട്ട് നമ്മൾ പറഞ്ഞു എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ ആയിരുന്നു പറഞ്ഞത്, അവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും മാർക്കറ്റ് ഇന്നലെ നല്ലൊരു മൊമെന്റ് ഒന്നും അല്ലായിരുന്നു തന്നിരുന്നത്, വളരെ ടൈറ്റ് ഒരു കൺസോളേഷൻ ആയിരുന്നു. സോ ഇന്നലത്തെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലുള്ള ഒരു പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ട്. സപ്പോർട്ട് എടുക്കുന്ന ഏരിയയിൽ നിന്ന് കൃത്യമായി എടുത്തില്ല, FVGയിൽ നിന്ന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. ഇന്ന് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. അതിൽ ആദ്യത്തെ ഏരിയ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്യുന്നത് ഈ ലെവലാണ്. ഈ ലെവലിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മുകളിലോട്ട് പോകാനുള്ളൊരു സാധ്യത, ഇവിടേക്കൊക്കെ എത്താനുള്ളൊരു സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അതിനെ നോട്ട് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ FVG create ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയത്, ആ ലെവലിലേക്ക് വരാനും അതുപോലെ കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി കുറച്ചും കൂടി വരികയാണെങ്കിൽ ഈ ലെവലും കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ലെവലുകൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഏരിയാസിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 98871 and 100,095. അടുത്ത സപ്പോർട്ടിന്റെ 100,02,169 and 100,03,445. അടുത്ത റെസിസ്റ്റൻസ് ആണ് 105,342 and 106,773. അടുത്തത് 108,204 and 109,510. ഇനി ഈ ഒരു ലെവലാണ്. ഈ ലെവൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വിംഗ് ഹൈ ആണ്. അതിന്റെ മാർക്ക് ചെയ്തിടുന്നുണ്ട് 110,547 എന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 1 അവറിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. എന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല. ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട്, അതായത് അതിന്റെ മുകളിലുണ്ടായിരുന്ന ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
50 മിനിറ്റ്സിൽ ഇപ്പോൾ നല്ലൊരു ക്യാൻഡിലൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കതൊരു കൺഫർമേഷൻ ആയിട്ടില്ല. കൺഫർമേഷൻ ആവണമെങ്കിൽ ഇത് ബ്രേക്ക് ഔട്ട് തന്നെ തരണം. ബ്രേക്ക് ഔട്ട് തന്നിട്ട് സസ്റ്റെയിൻ ചെയ്യണം. അങ്ങനെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ അവിടെ നിന്ന് ഒരു നല്ലൊരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഈ റെസിസ്റ്റൻസ് ലെവലിൽ നിന്നിട്ട് മാർക്കറ്റ് കുറച്ച് നേരം ചിലപ്പോൾ നിന്നിട്ട് മുകളിലോട്ട് പോകുന്നില്ലെങ്കിൽ ഒരിക്കൽ കൂടിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ട്രെൻഡ് ലൈൻ, നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന 1 അവറിന്റെ ട്രെൻഡ് ലൈന് റീടെസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അവിടെ എക്സ്പെഷ്യലി അവിടേക്ക് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവലിലേക്ക് ആയിരിക്കും മാർക്കറ്റ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 103,675 and 104,040. ഈ ലെവലിൽ ഒരുപക്ഷെ കറക്റ്റ് ആയിട്ട് വന്നിട്ട് കൺഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് തന്നിട്ട് വീണ്ടും മുകളിലോട്ടൊന്ന് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോഴും ഇതിന്റെ മുകളിൽ, അതായത് ഇതിന്റെ മുകളിൽ നല്ലൊരു എൻട്രി എക്സ്പെക്ട് ചെയ്താൽ മതി. ഇവിടെ റെസിസ്റ്റൻസും ഉണ്ട്. ആ റെസിസ്റ്റൻസും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഹൈ എന്ന് പറഞ്ഞാൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ നിന്ന് സഡൻലി ഒരു മൂവ്മെന്റ് വരികയാണ്, അതായത് എക്സ്പെഷ്യലി ഈ ഒരു ലൈനിന്റെ താഴെ സർവൈവ് ചെയ്യുകയാണെങ്കിൽ, ഈ ലൈനിന്റെ താഴെ സർവൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. അപ്പോഴും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ചെറിയൊരു ഏരിയ ഉള്ളൂ സെൽ എൻട്രിക്ക് എത്താനുള്ള. ഇവിടെയായിരിക്കും മിക്കവാറും എത്തുന്നുണ്ടാവുക. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്താലും നമുക്ക് ഒരു ക്ലിയർ ആയിട്ടൊരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. കാരണം കുറച്ചൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം, ഈ ലെവലൊക്കെ നോക്കിയാൽ കാണാം നല്ല രീതിയിൽ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ്. വളരെ സ്ട്രോങ് ക്യാൻഡിലോടുകൂടിയ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതാണ്. സോ ഇവിടെ നിന്നും ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും കയറി പോവാം, അല്ലെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി അവിടെ നിന്ന് കൺഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ വീണ്ടും എക്സ്പെക്ട് ചെയ്യാവുന്ന ഏരിയ എന്നുള്ള ഇവിടെയാണ്. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഈ ഏരിയാസ് എല്ലാം പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ആ ഏരിയാസിലൊക്കെ വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.